ഹലോ, അസ്സലാമു അലൈക്കും. sailufarsu വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പം ഇന്ന് ഞാൻ മന്തിൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. കുറച്ച് മന്തി ഉണ്ടാക്കുന്നതിൻ്റെ വീഡിയോ, അതായത് ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊന്നും കാണിക്കുന്നില്ല, കുറച്ച് ഭാഗങ്ങളൊക്കെ ഞാൻ കാണിക്കുന്നുള്ളൂ. പിന്നെ ഇത് നമ്മൾ ഇന്നെടുത്ത വീഡിയോ ഒന്നല്ല, മുമ്പ് എപ്പോഴോ എടുത്ത് വെച്ചൊരു വീഡിയോ ആണ് കേട്ടോ. ഞാനിത് അപ്ലോഡ് ചെയ്യാൻ ഞാൻ ചെയ്യാ ചെയ്യാ എന്ന് വിചാരിച്ച് ഓരോ വീഡിയോ മാറ്റി വയ്ക്കുമ്പോഴും അപ്ലോഡ് ചെയ്യുമ്പോഴും ഈ വീഡിയോനെ ഞാൻ മാറ്റി വെച്ച് മാറ്റി വെച്ച് മാറ്റി വെച്ച് ഇത്ര ദിവസമായതാണ് കേട്ടോ. അപ്പം ഇങ്ങനെ ഞാൻ ഫോൺ നോക്കിക്കൊണ്ടിരുന്നപ്പോൾ ഈ വീഡിയോ ഡൗൺലോഡ് ചെയ്തിട്ടില്ലല്ലോ, സോറി അപ്ലോഡ് ചെയ്തിട്ടില്ലല്ലോ എന്ന് വിചാരിച്ചു. അപ്പം ഞാൻ അപ്ലോഡ് ചെയ്യാം. പിന്നെ ഒന്ന് രണ്ട് വേറെ കാര്യങ്ങളും ഇതിൽ കൂടെ തന്നെ ആഡ് ചെയ്യാനുണ്ട്. പക്ഷേ അത് ആഡ് ചെയ്യുമ്പോൾ ഇത് ചെറിയൊരു വീഡിയോ ഉള്ളൂ. അപ്പം ഞാനത് കൂടുതലായിട്ടൊന്നുമില്ല, അതായിട്ടൊരു വീഡിയോ എടുത്തിടാനും പറ്റില്ല. അപ്പം ഞാൻ ഒരു സ്പെഷ്യൽ വീഡിയോ തിരഞ്ഞ് നോക്കുകയായിരുന്നു. അപ്പോഴാണ് ഈ വീഡിയോ എൻ്റെ ഫോണിൽ കിടക്കുന്നത് കണ്ടത്. അപ്പം ഞാൻ ഓക്കെ ശരി, എന്നാൽ ഇത് കൂടെ തന്നെ ആയിക്കോട്ടെ അതും എന്ന് വിചാരിച്ചു. അപ്പം ഞാൻ ചതവുകളൊക്കെ ഞാൻ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ, മന്തിക്കുള്ള സാധനങ്ങൾ അറിയാലോ, അതൊക്കെ ഞാൻ ഒക്കെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ അതിലേക്ക് ഇട്ടു. ഞാൻ മാഗി ക്യൂബ് ഒന്നും ഇടുന്നില്ല കേട്ടോ, വെറും മന്തിൻ്റെ പൊടി കൊണ്ട് മാത്രം ഉണ്ടാക്കുന്നതാണ് ഞാൻ. അതിലേക്ക് മുളക് പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ ഇടുന്നുണ്ട്, അത് വേറെ കാര്യം. അപ്പം ഞാൻ മന്തി ക്യൂബൊന്നും ഞാൻ ഉണ്ടാക്കുന്നില്ല, ഇടുന്നില്ല. അപ്പം ഞാൻ ഉണ്ടാക്കുന്നൊരു രീതി ഞാൻ കാണിച്ചു തരാം, പക്ഷെ അത് മുഴുവനായിട്ട് കാണുന്നില്ല. റെസിപ്പി വേണമെങ്കിൽ പറയാം കേട്ടോ. ഞാൻ ഇതിൽ വേറൊരു അബദ്ധം എനിക്ക് പറ്റിയിട്ടുണ്ട്. ഞാൻ അപ്ലോഡ് ചെയ്യാണ്ടിരുന്നതിൻ്റെ കാരണം ഞാൻ തന്നെ വോയിസ് നേരിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ വോയിസ് ഞാൻ നേരിട്ട് കൊടുത്തു, പക്ഷേ മക്കൾ ഫോണിൽ കളിക്കണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ സൗണ്ട് ഇതിലേക്ക് ഇങ്ങനെ ആഡ് ചെയ്ത് ആഡ് ചെയ്ത് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇനിയിപ്പോൾ എന്ത് ചെയ്യും? പിന്നെ എനിക്ക് തോന്നി വോയിസ് കൊടുത്തിട്ട് തന്നെ ഇടാമെന്ന്. അപ്പം ഞാൻ അതിലോട്ട് കുറച്ച് മുളക് പൊടി ഇട്ടു. പിന്നെ ഞാൻ അതിനോണ്ട് തന്നെ കൊട്ടി കൊടുക്കുക, അതിന് മാത്രമേ ഉള്ളൂ അതിൽ. അപ്പോൾ ഞാൻ മുളക് പൊടി എടുത്തത് അതിലില്ല. അപ്പം ഞാൻ മുളക് പൊടി കുറച്ചൊന്ന് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ അവിടെ അൻസി എന്തോ വന്ന് പറഞ്ഞതാണ്, അതൊന്നും എനിക്കത്ര ഓർമ്മയില്ല കേട്ടോ പറഞ്ഞു തരാൻ, കാരണം കുറേ മുന്നേ എടുത്ത് വെച്ചൊരു വീഡിയോ ആണ്, അതാണ്. അപ്പം പിന്നെ ഞാൻ അല്ല ഇപ്പോഴാണ് കണ്ടപ്പോഴാണ് ഓർമ്മ വന്നത്. അതായത് നാരങ്ങ, അക്കൂനെ നാരങ്ങക്ക് പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. അക്കു നാരങ്ങ മേടിച്ചിട്ട് വന്നു. അങ്ങനെ ലേശം മഞ്ഞപ്പൊടി ഇട്ട് വെച്ചിട്ടുണ്ട്. നിങ്ങൾ വിചാരിക്കും ഈ താത്താക്കന്നെ ഓർമ്മയില്ല, താത്ത എന്താ പറയണമെന്ന്. ഒന്നുമല്ല കേട്ടോ, അത് മുന്നേ എടുത്ത് വെച്ച വീഡിയോ ആയതുകൊണ്ടാണ് അത്ര ഓർമ്മയില്ല എനിക്ക്. അപ്പം പിന്നെ ലേശം മഞ്ഞപ്പൊടി ഇട്ടു. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കണം കേട്ടോ. എന്താ പറയുക, ഉപ്പ് ലേശം നമ്മൾ ആ ചിക്കനിലൊക്കെ ഉണ്ടാവും, അതിൻ്റെ വെള്ളമൊക്കെ ഇറങ്ങുമ്പോൾ അതിലുണ്ടാവും. പക്ഷെ എന്നാലും അപ്പം ഞാൻ അതിലേക്ക് ഗരം മസാലപ്പൊടി ഇട്ടിട്ടില്ലായിരുന്നു. ആ ഗരം മസാലപ്പൊടിയും ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഞാൻ പറഞ്ഞല്ലോ അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം എന്നുള്ളത്. കുറച്ച് ഉപ്പും ഓയിലും പിന്നെ ഞാൻ മറ്റേ കസ്തൂരി മേത്തി അതും കുറച്ചിട്ട് കൊടുക്കാറുണ്ട് കേട്ടോ. ഞാൻ എനിക്ക് ക്യാപ്സിക്കത്തിന് മുളകൊന്നും ഞാൻ അതിലിട്ടിട്ടില്ല, ഒന്നും ഇട്ട് കൊടുത്തിന്. പിന്നെ ഞാൻ അരച്ചതിൽ കുറച്ചൊക്കെ ചേർത്തിട്ടുണ്ട്. അതിന് റെസിപ്പി വേണമെന്നുണ്ടെങ്കിൽ അത് എന്നോട് പറയണം കേട്ടോ, ഞാൻ പറഞ്ഞു തരാം. അല്ലെങ്കിൽ വേറൊരു വീഡിയോക്ക് ചെയ്യാം നമുക്ക്. അപ്പം ഞാൻ വീഡിയോസിന് കണ്ടൻറ്റിന് വീഡിയോസ് ഉണ്ടാക്കണ അറിയില്ലേ, അതൊന്നുമല്ല കേട്ടോ. ഇതിൽ ഞാൻ കൂടുതലൊന്നും ആഡ് ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അപ്പം ഞാൻ കുറച്ച് മന്തിപ്പൊടി ഇട്ടു. അത് അതായത് ഞാനങ്ങനെ കൊട്ടേണ്ടത് എനിക്കൊരു കണക്കുണ്ട്. നിങ്ങൾക്ക് കണക്കുണ്ടെങ്കിൽ നിങ്ങൾ കൊട്ടിക്കോളി, വിഷയമില്ല. ഇല്ലെങ്കിൽ ടീസ്പൂണിൽ തന്നെ എടുത്തിട്ടിടണം കേട്ടോ. അപ്പം ഞാനെന്ത് ചെയ്തു, അതിലേക്ക് കൊട്ടിയിട്ടു. അപ്പം ഞാനിങ്ങനെ തിരയണത് എന്താണ്, ഇങ്ങനെ കളർ, ചുവപ്പ് കളറാണ്. കളറൊന്നും ആഡ് ചെയ്യാൻ പാടില്ല പറഞ്ഞേക്കാം, പക്ഷേ ഇത്തിരി ഒന്ന് ആഡ് ചെയ്യാം, മന്തിയല്ലേ കിടക്കണാണ്ട് ഇത്തിരി. അപ്പോൾ അതിലേക്ക് ലേശം നോക്കുമ്പോൾ അതിലൊരു പൊട്ടമുള്ളൂ. അപ്പം ഞാൻ ഇനി വെള്ളം ഒഴിച്ച് കണ്ട് ഇത്തിരി ചേർത്തി വിടാം. അപ്പോൾ കുറച്ചേ ഉള്ളൂ. അപ്പം ഞാൻ എന്ത് ചെയ്തു, അതിലേന്ന് ലേശം എടുത്തിട്ട് കുറച്ച് ഞാൻ വെള്ളം ആക്കി. അതിലില്ല, കാരണം ഉള്ളത് കൊണ്ട് ഞാൻ ഒപ്പിക്കുകയാണ്. അത് കുറച്ചേ ഉള്ളൂ. അപ്പം ഞാൻ ഒന്ന് നല്ലോണം ഒന്ന് മിക്സിങ് ആക്കി കൊടുത്ത്, കാരണം കൈ കൊണ്ട് നല്ലോണം കൂട്ടി കുഴച്ച് കൊടുക്കണം കേട്ടോ. അതിന് മുന്നായിട്ട് നമ്മൾ ആ ചിക്കനില്ലേ അത് നല്ലോണം ഒന്ന് കുത്തി കൊടുത്താലുണ്ട്. നമ്മളടുത്ത് ഈ ചതക്കണ കല്ലൊക്കെ ഉണ്ടെങ്കിൽ ആ കല്ലുകൊണ്ടോ അല്ലെങ്കിൽ ഇത് കുത്തുന്ന സാധനം ഉണ്ടോ, അതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല കേട്ടോ, അതിനുകൊണ്ടോ ഒക്കെ കുത്തി കൊടുത്തോളൂ കേട്ടോ. പിന്നെ അതായത് ഉറപ്പിച്ച് കൊടുക്കുക പറയും, ഒന്ന് ഉറപ്പിച്ച്, സോറി, പശ അതിൻ്റെ ആ ഉറപ്പൊന്ന് വിട്ട് കളയുകയെന്ന് പറയില്ലേ, എനിക്ക് ശരിക്കും പറഞ്ഞു തരാൻ അറിയില്ല. മലപ്പുറം ഭാഷയാണെങ്കിൽ ഞാൻ മറന്നു ചെയ്തു. ഇവിടെ എത്തിയപ്പോൾ ഓർമ്മയില്ല എന്താ പറയുക. കാരണം അവിടുത്തെ ഭാഷ ഇവിടുത്തെ ഭാഷ ഒക്കെ പാടെ വരുമ്പോഴേ പിന്നെ ഇവിടുത്തെ ഭാഷയൊക്കെ മഹാസംഭവങ്ങളാണ്. അപ്പോൾ പിന്നെ ഞാൻ അതിലോട്ട് ലേശം ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോഴത്തേനും മക്കളൊക്കെ കളി കഴിഞ്ഞ് ഉള്ളിൽ കയറിയിട്ടുണ്ടായിരുന്നു. ഇതൊരു ഞായറാഴ്ച ദിവസമാണ് തോന്നുന്നുണ്ട് കേട്ടോ. എനിക്ക് തന്നെ അറിയില്ല, ഞായറാഴ്ച ദിവസം അതഞ്ഞ് ശനിയാഴ്ച ദിവസം അങ്ങനെ എന്തോ ആണ് തോന്നുന്നു. അപ്പം ഞാൻ പിന്നെ എന്താ പറയുക, അതിലോട്ട് ഞാൻ ഉപ്പൊക്കെ ഇട്ട് കൊടുത്ത് ഇട്ട് നല്ല മസാലയൊക്കെ ആക്കിയിട്ട് അപ്പം ഞാൻ ഓയിൽ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കണം. പിന്നെ നാരങ്ങൻ്റെ നീര് ഉറ്റിച്ച് കൊടുക്കണം. അപ്പം ഞാൻ അക്കുവിനെ കൊണ്ട് നാരങ്ങ മേടിപ്പിച്ചിരുന്നു. അപ്പോൾ ഞാൻ അതിൻ്റെ നീര് കുറച്ച് ആക്കി കൊടുക്കുകയാണ്. അതായത് നമ്മൾ അതിലോട്ട് പിന്നെ ഇതൊക്കെ ആഡ് ചെയ്തില്ലേ, എന്താണ് മസാലപ്പൊടികളൊക്കെ. അപ്പം ഞാൻ ഇത് ആഡ് ചെയ്തിട്ടില്ല ഇനി, പിന്നെയാണ് എനിക്ക് ഓർമ്മ വന്നത് ഇത് ആഡ് ചെയ്തിട്ടില്ലല്ലോ. അങ്ങനെ കുറച്ച് നാരങ്ങൻ്റെ നീരൊക്കെ ഞാൻ ആഡ് ചെയ്ത് കൊടുത്തു.
പിന്നെ എന്നിട്ട് നല്ലോണം കുഴച്ച് ഒന്ന് നമ്മൾ കൈ കൊണ്ട് കുഴച്ച് വിടും. പക്ഷേ ഞാൻ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടില്ല. അപ്പം ഞാൻ ഓയിൽ, അതായത് ഞാൻ സൺഫ്ലവർ ഓയിലൊന്നും അല്ല കേട്ടോ ഞാൻ ഉപയോഗിക്കുന്നത്. സൺഫ്ലവർ ഓയിൽ ഞാൻ അങ്ങനെ ഉപയോഗിക്കാറില്ല. സൺഫ്ലവർ ഇത് പാം ഓയിലൊക്കെ കംപ്ലൈൻറ്റ് തന്നെയാണ്, പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ സൺഫ്ലവർ ഓയിലൊന്നും അത്യാവശ്യം ഉണ്ടെങ്കിലേ ഉപയോഗിക്കുള്ളൂ, അല്ലാതെ ഉപയോഗിക്കില്ല കേട്ടോ. അപ്പം ഞാൻ എൻ്റെ കണക്കിൽ, അതായത് നിങ്ങൾക്ക് നിങ്ങളുടെ കണക്കിന് എങ്ങനെ ഒഴിച്ചു കൊടുത്താൽ നിങ്ങൾക്ക് കണക്ക് കിട്ടുന്നുണ്ടെങ്കിൽ ഒഴിച്ചു കൊടുത്താൽ മതി. ഇല്ലെങ്കിൽ പറഞ്ഞ ടീസ്പൂണോ നിങ്ങളുടെ അളവിന് ഒഴിച്ചു കൊടുത്താൽ മതി. ഞാൻ എൻ്റെ അളവിന് ഞാൻ അതുകൊണ്ട് തന്നെ ഒഴിച്ചു കൊടുത്തേക്കാണ്. അത് ഏറലുമില്ല കൂടുതലുമില്ല കേട്ടോ, അങ്ങനെ തന്നെ ഒഴിച്ചു കൊടുക്കും. അപ്പം ഞാൻ നല്ലോണം മസാല കൂട്ടിയിട്ട് ഇത് പിന്നെ അടുപ്പത്ത് വെക്കുകയാണ് കേട്ടോ. കാരണം എനിക്ക് നമ്മൾ വോയിസ് കൊടുക്കുന്ന സമയത്ത് എനിക്ക് സ്പെല്ലിംഗ് മിസ്റ്റേക്ക് വരുന്നു. കാരണം അവിടെ ഇങ്ങനെ സംസാരിക്കുമ്പം അത് മ്യൂട്ടാണെങ്കിലും കൂടിയിട്ട് നമുക്കൊരു എന്താണ് പറയുന്നതെന്നുള്ളൊരു ടെൻഡൻസി വരുമല്ലോ, അതാണ്. അപ്പം ഞാൻ മസാലയൊക്കെ കൂട്ടി നോക്കും, നല്ല അടിപൊളിയിലാക്കിയിട്ടുണ്ട്. അപ്പം ഞാൻ ഗ്യാസിൽ തന്നെയാണ് കേട്ടോ ഞാൻ മന്തി ഉണ്ടാക്കുന്നത്. പക്ഷേ ഞാൻ അത് വെന്ത് വരുന്ന സമയത്ത് ഞാൻ അടുപ്പിൽ ഞാൻ അതിൻ്റെ റൈസ് റെഡിയാക്കി എടുക്കട്ടെ കേട്ടോ. അപ്പം റൈസ് റെഡിയാക്കുന്നതൊന്നും ഞാൻ കാണിക്കുന്നില്ല, അത്ര തന്നെ ഞാൻ കാണിക്കുന്നുള്ളൂ. അപ്പം ഞാൻ അതിൻ്റെ ഇടയിൽ ഞാൻ ചട്ടി മാറ്റിയിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ 2 ഗ്ലാസ് അരിയേ ഞാൻ എടുക്കുന്നുള്ളൂ. അപ്പോൾ ഈ 2 ഗ്ലാസ്സിന് അരിക്ക് അതിലിട്ട് വരുമ്പം അത് ബസ്മതി റൈസല്ലേ കൂടുതലാവും. അപ്പോൾ അത് പൊന്തി നിൽക്കും, അതിൽ വേവാനുള്ളതുണ്ടാവില്ല. അപ്പം ഞാനെന്ത് ചെയ്തു, ഈ ചട്ടി മാറ്റി കൊടുത്തതാണ് കേട്ടോ. ഈ ചട്ടി കണ്ട് കണ്ട് ഞാൻ 1 കിലോ വെച്ച് 2 കിലോ വെച്ചതൊന്നും നിങ്ങളാരും വിചാരിക്കേണ്ട. അല്ല, വിചാരിച്ചാലും വലിയ കുഴപ്പമൊന്നുമില്ല. കാരണം നമ്മുടെ വീട്ടിലല്ലേ, നമ്മുടെ വീട്ടിൽ എന്ത് വെക്കണമെന്ന് അല്ല ചിലരുണ്ട്. ഞാനേ അത് പറയാനുള്ള കാരണം കൂടിയുണ്ട്. ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു സോയാബീൻ ബിരിയാണിയുടെ വീഡിയോ. പക്ഷെ അന്നും ഇതേപോലെ രണ്ടോ രണ്ടര ഗ്ലാസ് അരിയേ ഞാൻ എടുത്തിട്ടുള്ളൂ. ഞാൻ വെച്ചത് മറ്റേ ഇതിലാണ്, ഇതിൽ ഉരുളിയിലാണ് ഞാനിപ്പോൾ ഇതാക്കിയത്. അപ്പോൾ എന്നെ കൊണ്ട് ഒരാൾ ചോദിച്ച്, എത്ര 2 കിലോ നീ വെച്ചോ ചോറ്, 2 കിലോന് 1 കിലോനൊക്കെ വെച്ചു. കാണുന്നവർക്ക് വല്ലതും തോന്നുന്നേ. അതേപോലെ ഇതും പറഞ്ഞിട്ട് വരണ്ട പറയുക. അങ്ങനെ ഞാൻ മന്തിക്കുള്ള ചിക്കനൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. അതിൽ തന്നെ ഞാൻ വേവിച്ചെടുത്തു, അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ടിട്ട് നല്ലതിൽ വേവിച്ചെടുത്തു ഞാൻ. ഇനി നമുക്ക് അതിലേക്ക് ഇടാനുള്ള റൈസ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ആ റൈസും കൂടെ ഇട്ടിട്ട് നമുക്ക് ഒന്ന് റെഡിയാക്കി. നല്ല മണം വരുന്നുണ്ടായിരുന്നു കേട്ടോ. ഇത് തുറക്കണ സമയത്ത് നല്ല മന്തിൻ്റെ മണം ഉണ്ടായിരുന്നു. ഇതിൽ ഞാൻ ഒന്നും ഇട്ടിട്ടില്ല, അങ്ങനെ കൂടുതലൊന്നും ഇട്ടിട്ടില്ല. എന്നാലും എന്താ ഭയങ്കര ആ മസാലയുടെ ആ സ്മെല്ലില്ലേ അത്. അപ്പം ഞാനതിൽ നിന്ന് നാലേ നാല് കഷ്ണം എടുത്ത് മാറ്റുന്നുണ്ട്. എന്തിനാണെന്നറിയോ? എനിക്ക് തിന്നാനൊന്നുമില്ല കേട്ടോ.
ദമ്മിടുന്ന സമയത്ത് അതിൻ്റെ ഇടയിലിട്ട് കൊടുക്കാൻ. ഇതൊക്കെ പടയിലിട്ടാൽ ചോറ് ശരിയാവില്ല. അപ്പം ഞാൻ അതിലോട്ട് ഇട്ട് കൊടുക്കുകയാണ് ചോറ്. നാല് കഷ്ണം ഞാൻ മാറ്റി വെച്ചില്ലേ. എന്നിട്ട് ഞാൻ ചോറിനൊക്കെ അതിലിട്ട് കൊടുക്കും. ചെറിയൊരു പാത്രം, അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ വെറുതെ കോരിയിടണം. അപ്പം ഞാൻ കോരി ഇട്ട് കൊടുത്തിട്ട് അതിനൊക്കെ പരത്തി കൊടുത്തിട്ടാണ് വെക്കുന്നത്. ഇനി ഞാൻ അതിലോട്ട് ഈ നാല് കഷ്ണം ഞാൻ എടുത്ത് വെച്ച കോഴിയില്ലേ, ആ കോഴീനെ ഞാൻ അതിലോട്ട് തന്നെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതായത് അതിലോട്ട് തന്നെ ഞാൻ ഒരു ഭാഗത്ത് സെൻട്രലിലോട്ട് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതെന്തിനാ വെച്ചാൽ ഈ ചോറിൽ എല്ലാത്തീമിലും മസാല പിടിക്കില്ലല്ലോ. അപ്പം അങ്ങനെ ഒന്ന് നമ്മൾ ഫുൾ അടിയിലിട്ടാലേ അപ്പോൾ ഒന്ന് മസാല പിടിക്കാൻ വേണ്ടിയിട്ടാണ്. നല്ല സ്മെല്ലുണ്ട് കേട്ടോ ചിക്കന്, ആ ഒരു മസാലയുടെ സ്മെല്ല്. അപ്പം ഞാൻ ബാക്കിയുള്ള ചോറും കൂടെ ഞാൻ അതിൻ്റെ മേലെ ഇട്ട് കൊടുത്തിട്ട് ഒന്നാണ്ട് പരത്തി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ അതിലോട്ട് മഞ്ഞ കളറും ലേശം ചുവപ്പ് കളറും ഉറ്റിച്ചു. മഞ്ഞ കളർ പറഞ്ഞാൽ മഞ്ഞപ്പൊടി കലക്കിയതാട്ടോ ഞാൻ, അത് മഞ്ഞ കളറല്ല, ഇത് മഞ്ഞപ്പൊടി കലക്കിയാണ്. ലേശം ഒന്ന് ഉറ്റിച്ച് കൊടുത്തു. അതേപോലെ തന്നെ ചുവപ്പ് കളറും ഞാൻ ലേശം ഒരു തുള്ളി കലക്കിയിട്ട് ഒരു 2-3 ഉള്ളി അതും ഞാൻ ഉറ്റിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്താ വെച്ചാൽ ഇത്തിരി ഒരു മഞ്ഞ കളർഫുള്ളായിരിക്കട്ടെ. അപ്പം ഞാനിത്തിരി അതും ഞാനിത്തിരി ഉറ്റിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലോട്ട് നമുക്ക് കണൽ കൊണ്ടുവന്നിട്ട് പുകയിടണം. പുകയിട്ടാലല്ലേ മന്തീൻ്റെ ടേസ്റ്റ് വരുള്ളൂ. അങ്ങനെ ഞാൻ കണൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി അതിലോട്ട് ഞാൻ ലേശം ഓയിൽ ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഓയിൽ തന്നെ, പാം ഓയിൽ തന്നെ ഞാൻ കുറച്ച് ഒഴിച്ച് കൊടുക്കണത്. നിങ്ങൾക്ക് എന്താണോ നിങ്ങൾ നെയ്യാണ്ടുണ്ടെന്ന് വെച്ചാൽ നെയ്യ് ഇട്ട് കൊടുത്തോളൂ, കുഴപ്പമില്ല. ഞാനൊരു മൂന്നാല് പച്ചമുളക്, 3 പച്ചമുളക് തന്നെ അതും ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ലേശം ഓയിൽ വെച്ച് അതിലേക്ക് കണലിലോട്ട് ഞാനുണ്ട് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് ആ പുക നമ്മൾ പുറത്ത് പോകാനേ സമ്മതിക്കരുത് കേട്ടോ. കാരണം ആ പുക നമുക്ക് ഫുള്ളായിട്ട് കിട്ടണം, എന്നാലേ അതിൻ്റെ ടേസ്റ്റ് വരുള്ളൂ, ആ മന്തിയുടെ ടേസ്റ്റ്. അങ്ങനെ നമുക്ക് മന്തിയൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അടിപൊളിയായിട്ടുണ്ട് നമ്മുടെ മന്തി, സൂപ്പറായിട്ടുണ്ട്. ഇങ്ങനെ നമ്മൾ മന്തി കഴിക്കാൻ വേണ്ടിയിട്ട് എടുക്കുകയാണ് കേട്ടോ. അപ്പം എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഇതുപോലൊക്കെ ഉണ്ടാക്കി നോക്കുക. അതിൻ്റെ കൂടെ ഒരു ബർത്ത്ഡേൻ്റെ വീഡിയോയും കൂടി ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പം എല്ലാവരും ഓക്കെ ബൈ, സപ്പോർട്ട് ചെയ്യുക, മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകളും ഇതിൻ്റെ കൂടെ. ഓക്കെ ബൈ, അസ്സലാമു അലൈക്കും.